ചേച്ചി എവിടെ പോവാ?
നീ എവിടെ പോയതാ?
ഞാൻ മുരളിയേട്ടന്റെ വീട്ടിലൊന്ന് പോയതാ.
ചന്ദ്രോത്തിലെ ബന്ധങ്ങളൊക്കെ അടിച്ചു പിരിച്ചു. ഇനി മുരളിയുടെ വീട്ടിലെ സമാധാനം കൂടി കെടുത്താനാണോ നീ പോയത്?
ചേച്ചി പ്ലീസ്, നമുക്ക് വഴിയിൽ വെച്ചൊരു തർക്കം വേണ്ട.
വഴിയിൽ നിന്ന് വേണം നിന്നോടൊക്കെ തർക്കിക്കാൻ. മിണ്ടാപ്പൂച്ചകളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം നാട്ടുകാർ കൂടി അറിയണം.
ചേച്ചി, ഞാൻ പറഞ്ഞു, ചേച്ചി എന്നെ എന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും ഞാൻ തിരിച്ചൊന്നും പറയില്ല എന്ന്. എന്റെ മനസ്സിൽ ചേച്ചിക്ക് അത്ര വലിയ സ്ഥാനോ.
ആണോ? ഈശ്വര, ഞാൻ രക്ഷപ്പെട്ടു. ഇനി എനിക്ക് എന്ത് വേണം? ദേവിക മഹാറാണിയുടെ മനസ്സിലും ഈ ഉള്ളവൾക്കൊരു സ്ഥാനം അനുവദിച്ചു കിട്ടിയല്ലോ. മന്ത്രി മേരി തോമസ് വന്നതുകൊണ്ട് മാത്രമാ ഇന്ന് അച്ഛനും മോളും രക്ഷപ്പെട്ടത്. ഞങ്ങൾ ഒരുങ്ങി തന്നെ നിൽക്കുമായിരുന്നു രണ്ടിലൊന്നും അറിയാൻ. ഇന്ന് നടക്കാതെ പോയത് അടുത്ത ദിവസം തന്നെ ഉണ്ടാവും.
ചേച്ചി, ഒരു വഴക്കിന്റെ ബഹളത്തിന്റെ ആവശ്യമില്ലാതെ കാര്യങ്ങളെല്ലാം വെളിപ്പെടും. അച്ഛൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയല്ലേ കുറച്ചുകൂടി സമയം അനുവദിക്കാൻ.
കുറച്ച് സമയം കൂടി അനുവദിക്കാൻ ഇതെന്താടി, ലോൺ എടുത്ത പണം തിരിച്ചടയ്ക്കുന്ന കേസാണോ? ഇത് ജീവിതോ? വിശ്വാസവഞ്ചനയും ചതിയും അഭിമാനവും ഒക്കെ കൂടിക്കുഴഞ്ഞു കിടക്കുന്നതാ. പിതൃത്വവും മാതൃത്വവും ഒക്കെ തെളിയിക്കേണ്ട കാര്യമാ. അതിനാണോ കുറച്ച് സമയം കൂടി കേൾക്കുന്നത് അല്ലേ? ഒരു നിമിഷം കൂടി നീട്ടാതെ ഒക്കെ പറയേണ്ടതിന് പകരം അച്ഛന്റെ കൂടെ കൂടി നീ മറ്റുള്ളവരെ പറ്റിക്കുന്നു. പറയിക്കും, എല്ലാ സത്യം പറയിപ്പിച്ചിട്ട് ഞങ്ങൾ അടങ്ങും.
ആ സത്യം അറിയുമ്പോ അച്ഛനെ തെറ്റിദ്ധരിച്ചതിൽ ചേച്ചിയും അമ്മയും നന്ദും ഒക്കെ പശ്ചാത്തപിക്കുകയും ചെയ്യും.
നീ ആരുടെ അച്ഛന്റെ വക്കാലത്തെടുക്കാൻ?
തല്ലിക്കോ ചേച്ചി, എന്നെ തല്ലാൻ സ്വാതന്ത്ര്യമുള്ള ചുരുക്കം പേരുള്ള ഒരാൾ ചേച്ചിയാ.
വേണ്ട, ഞാൻ തല്ലുന്നവർക്ക് വേണം ഒരു യോഗ്യത. നിന്നെ തല്ലി എന്റെ കൈ. വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
എന്നെ തല്ലി ചേച്ചിയുടെ കൈ ചീത്തയാക്കുന്നില്ല എന്നല്ലേ പറയാൻ വന്നത്?
ഞാൻ പറയുന്നതല്ല, ഒക്കെ നീയായിട്ട് പറയിപ്പിക്കുന്നതാ. നീയും കൂടി ഞങ്ങളുടെ ഭാഗത്ത് നിന്നിരുന്നെങ്കില് അച്ഛനൊക്കെ എന്നേ തുറന്നു പറഞ്ഞേനെ.
അച്ഛൻ പറഞ്ഞല്ലോ ചേച്ചി, എല്ലാം തുറന്ന് പറയാന്ന്. അച്ഛനെ വിശ്വസിക്കാം.
ഒരു വഴക്കിന്റെയോ തർക്കത്തിന്റെയോ ഭാഗമായിട്ടല്ല ഞാൻ ചോദിക്കുന്നത്. നിനക്ക് വിശ്വാസമുണ്ടോ തനൂജ പറയുന്ന കളവാണെന്ന്? അച്ഛനും തനൂജയുമായി ബന്ധമൊന്നുമില്ലാന്ന്?
100% ഉറപ്പാ. 100അല്ല, 101% ഉറപ്പാ.
എങ്കിലേ ഞങ്ങൾക്ക് ഉറപ്പില്ല.
മന്ത്രി മേരി തോമസ് അച്ഛനെക്കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ?
മന്ത്രിക്കെന്ത് പറഞ്ഞൂടാ? കയ്യടി കിട്ടാൻ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നതിലാണ് അവർക്ക് ബുദ്ധിമുട്ട്. കേൾക്കുന്നവരും അത് പെട്ടെന്ന് വിശ്വസിക്കും, കൈയടിക്കും. ഒരു സന്തോഷിപ്പിക്കാൻ അത്ര തന്നെ. അതുമല്ല, അനുഭവിക്കുന്നത് മന്ത്രിയല്ലല്ലോ, നമ്മൾ വീട്ടുകാരല്ലേ.
മാഡം ലേറ്റ് ആവോ? എനിക്കൊരു ഓട്ടോ ഉണ്ടായിരുന്നു.
ഇതാ വരുന്നു. ഇതിവിടം കൊണ്ട് തീരില്ല, നീ ചെല്ല്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ളവേഴ്സിൽ.